അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഞാൻ പറഞ്ഞതെന്നാണ്, ഈ പെണ്ണിന് വേണ്ടത് ഇതാണ്: സ്നേഹം കിട്ടണം, അംഗീകാരം കിട്ടണം, വിളിച്ച് പേര് വിളിക്കണം, സ്പേസ് ഉണ്ടാകണം, അഭിപ്രായങ്ങൾ കേൾക്കണം, നല്ല നല്ല വാക്കുകളൊക്കെ പറഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പിന്നെ പ്രശംസിക്കണം. പ്രശംസ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് വർക്കൗട്ട് ആയിട്ടില്ലെങ്കിൽ സംശയം വളരുമെന്നാണ്, സംശയം വളരുന്നതാണ്. കാരണം ഇയാളെ മനസ്സിലെല്ലാം വേറെന്തോവാ, ഇയാൾ മൊബൈലിൽ എങ്ങനെയാണ്, ആവശ്യമില്ലാണ്ട് ഇവരുടെ ഉള്ളിൽ ഇത്. അതാ കാരണം സ്ത്രീ മനസ്സിൻ്റെ ഉള്ളിൽ അവരൊരു ലാളിത്യത്തിൻ്റെ, അവരൊരു സ്നേഹത്തിൻ്റെ, അവരൊരു ചുഴിയുടെ, അവർ പെട്ടെന്ന് ഫീലിങ്ങുകളിലേക്ക് പോകുന്നതിൻ്റെ ഒക്കെ കാരണമുണ്ട്. അപ്പം ഇത് ഈ കുഞ്ഞുങ്ങളെ കുട്ടി ഉള്ളിലെ ശിശുവിനെ കാണണം നമ്മൾ സ്ത്രീകളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ സംശയങ്ങൾ വളരും. ഞാൻ ചില തമാശകളിങ്ങനെ പറഞ്ഞ് നിങ്ങളെ ഉറങ്ങാനിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു വീട്ടിൽ പണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഭാര്യയ്ക്ക് തലവേദനയായി. ഭാര്യ തലവേദനയായപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഉണ്ടാക്കിയ കറി കുറച്ച് കൊടുത്തേക്കണേ, ഭയങ്കര തലവേദനയാണെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അവൾ കറി കൊടുത്തയച്ചു. ഇന്നാണെങ്കിൽ കറിൻ്റെ റെസിപ്പി വാട്സപ്പിൽ വരും, കറി വരില്ല. പക്ഷേ ഇവിടെ നല്ല കൂട്ടായ്മയാണ്, മാഷാ അല്ലാ, അല്ലേ? അല്ല, ഞാൻ പറയുന്നത് ശരിയല്ലേ ഷാജി? ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലുണ്ടാക്കി അപ്പുറത്ത് കൊടുക്കുക. ഞാൻ അജ്മാനിൽ നിലനിൽക്കുമ്പം അപ്പുറത്തെ വീട്ടിലെ പായസം ഇപ്പുറം കൊണ്ടുവന്നതിൻ്റെ കഥയൊക്കെ പറഞ്ഞു. നാട്ടിലതങ്ങനെ ഉണ്ട്. കാരണം വലിയ വീടും വലിയ മതിലും ഒക്കെ നമ്മൾ അധ്വാനിച്ചിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടൊരു ഉമ്മമ്മ മരിച്ചാൽ മരിച്ചു എന്ന് പറഞ്ഞാൽ യാസീമിൻ്റെ MP3 അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കാൻ കാത്തു നിൽക്കുക, ഒന്ന് പോയിട്ടൊന്ന് ഓതാൻ നേരമില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പം അപ്പുറത്തെ വീട്ടിലെ കറി ഇപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ എത്തി. ഭർത്താവ് വരുമ്പോൾ ഈ പെണ്ണ് കിടക്കുന്നു. പെണ്ണ് വിളിച്ചു പറഞ്ഞു, ഉള്ളതും കൂട്ടി കഴിച്ചേക്കണേ, എനിക്ക് തലവേദന പറഞ്ഞു. ഭർത്താവ് ഇവിടുന്നല്ലോ ക്ലാസ്സിലൊക്കെ പോയിട്ട് പഠിച്ചിട്ടുണ്ട്, തലവേദനയാണെന്ന് അറിയുമ്പോൾ ഒന്ന് തലയൊന്ന് തൊടണമെന്നൊക്കെ തൊടുകയൊക്കെ ചെയ്തു. എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണ് ഞാനീ പറയണമെന്ന് അറിയില്ല. തലയൊക്കെ തൊടു, നമുക്കൊരു ഉഷാറ് കിട്ടി, ഉള്ളതും കൂട്ടി കഴിക്കണേന്ന് പറഞ്ഞു. ഇയാൾ ഒരു കോരി കോരി പിന്നെ ചോറിൽ ഒഴിച്ച് ഒരു പിടി വാരി വായിലിച്ചപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോയി, അൽഹംദുലില്ലാ, ഒന്നാം തരം കറി, തലവേദനയാകുമ്പോൾ നിൻ്റെ കറി നന്നാന്ന് പറഞ്ഞു. ഇയാളെ തലവേദന കൂടി. കാരണം 15 കൊല്ലമായി മനുഷ്യന് വെച്ച് വിളമ്പി ഒന്നിച്ച് കിടന്നുറങ്ങുന്നിടത്ത് എൻ്റെ നല്ല കറിക്ക് ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല, അപ്പുറത്തെ പെണ്ണിൻ്റെ കറിക്ക് നല്ല അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ, ഇതാണ് ഈ സംശയങ്ങൾ, അതുകൊണ്ടാണ് ഈ മനുഷ്യൻ ഗേറ്റിൻ്റെ അടുത്ത് നടക്കിടക്കുന്നിട്ട് സ്കൂട്ടർ ഓഫായി പോക്കും, പിന്നെ ഒരു ഓണാക്കലും പിന്നെ ഒരു ഓണടിക്കലും. കിടന്നടത്തുന്ന ഇയാളുടെ ഉള്ളിൽ ഈ പാമ്പിങ്ങനെ, ഈ സംശയം എന്ന് പറഞ്ഞൊരു പാമ്പ് പോലെ നമ്മളെ വരിഞ്ഞു മുറുകി നിൽക്കും, രക്ഷപ്പെടാൻ പറ്റില്ല. എത്രയോ ആളുകളുണ്ട് വീട്ടിൽ വന്ന ഉടനെ തന്നെ ഭാര്യ ഇവളെ കുളിക്കാനയക്കും, ഭർത്താവിന് വേഗം കുളിച്ചിട്ടില്ല ചായ തരാം. എന്തിനാ കുളിക്കാനയക്കുന്നറിയോ? കോൾ രജിസ്റ്റർ നോക്കണം. അപ്പോൾ ഇയാൾ പാറ്റേൺ ഉണ്ടാക്കി വെച്ച് ലോക്ക് ചെയ്ത് വെച്ചു മോളോട്, നിന്ന് കണ്ടുപിടിക്കണേ ഇതെങ്ങനെയെങ്കിലും ഒന്ന് തുറക്കാൻ.
എന്ത് വിചാരണയാ! ഞാൻ സങ്കടപ്പെട്ടു. ഒരു ദിവസം ഒരു പെണ്ണിനെയും കൊണ്ടൊരാണ് വന്നു, അയാൾ എന്നെ കൂട്ടി വന്നു. എന്താ പ്രശ്നം? എന്നെ സംശയമാണ്. കൂട്ടരെ, ഞാനിത് പറയുന്നത് ഡിജിറ്റൽ വേൾഡിൽ നമ്മൾ വന്നപ്പോൾ കുടുംബം ശിഥിലമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ പോകുന്നതും ഇതിലെ സംശയമാണ്. അപ്പോൾ ഇയാളെ പ്രശ്നം എന്താണെന്നറിയാം? ഇയാൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഒരാണിൻ്റെ ഗതികേട് മുഴുവൻ ഞാൻ കണ്ടു. ഇപ്പുറത്ത് സ്ത്രീകൾ കാണുന്നുണ്ടെങ്കിൽ അവർ ആണിന് മനസ്സമാധാനം കൊടുക്കണേ, ഞാൻ ആണിന് വേണ്ടതെന്നാന്ന് പറഞ്ഞിട്ടില്ല. ഇവരിങ്ങനെ ആകാംക്ഷയോട് കാത്തുനിൽക്കുക, പെണ്ണിന് വേണ്ടതൊക്കെ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കാര്യമോ. അപ്പോൾ ആണ് പിന്നെ ഈ ആണ് ഇങ്ങനെ നിൽക്കുക. അയാൾ എന്നോട് പറഞ്ഞു, സാറേ 15,000 ഉറുപ്പ്യ ഇപ്പം ചിലവാക്കിയിട്ട് DNA test നടത്തി. ഇനി ഞാൻ പറയണ്ടല്ലോ എന്തിനാ DNA test, അതൊന്നും ഒരു സഭയിൽ പറയാൻ പറ്റൂലല്ലോ. ഞാൻ നടത്തി. എന്നിട്ട് ഇവൾക്ക് എന്നെ വിശ്വാസമില്ല. ഇവളെന്താ പറയുന്നറിയോ? നിങ്ങൾ ഫീസ് കൊടുക്കുന്നതിനും ലാബിൽ പോയിട്ട് വേറെ 25,000 ഉറുപ്പ്യ കൊടുത്തിന് ഇത് ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട്. റിസൾട്ട്, ഈ മനുഷ്യൻ ഊണില്ലാണ്ട് ഉറക്കില്ലാണ്ട് ഇങ്ങനെ കിടക്കുക. ഇവളാണെങ്കിൽ ഇങ്ങനെ വിഗറസായിട്ട് ഇയാളെ മുമ്പിൽ നിൽക്കുക. ഇവൾ പറയുന്നത് മാത്രമാണ് ശരി. ആ ആണൊക്കെ ഇവളെ താങ്ങിപ്പിടിച്ച് വണ്ടിയിൽ കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണുമ്പോൾ അവർക്കൊക്കെ സ്വർഗം കിട്ടിയിട്ടേ നമുക്ക് കിട്ടുമെന്ന് തോന്നും. ചില കുടുംബത്തിൻ്റെ അകത്ത് തീയ സംശയം പെരുമ്പാമ്പായി തലയിൽ ചുറ്റി നടക്കേണ്ടി വരുന്ന ഒരുപാട് കുടുംബ പശ്ചാത്തലങ്ങളുണ്ട്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമ്പോൾ എവിടെ നിന്ന് എപ്പം വരാൻ വരുന്നതാണ്. അപ്പോൾ സംശയം ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദഅ യുരീബുക ഇലാ മാ ലാ യുരീബുക എന്ന ഹദീസുണ്ട്. സംശയമുള്ള കാര്യം വിട്ടിട്ട് സംശയം ഇല്ലാത്തതിലേക്ക് പോകണമെന്ന് പെട്ടെന്ന് മനസ്സിനെ മാറ്റിയേക്കണം. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിച്ചേക്കണം. വിശ്വാസം ഇല്ലേ കുടുംബത്തിൻ്റെ അകത്ത് നമുക്ക് പിശാച് കയറും. ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞേക്കണം, എനിക്ക് അത് കേൾക്കണ്ട എന്ന് പറഞ്ഞേക്കണം, ഞാനത് ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞേക്കണം. ആണും പറയണം, പെണ്ണും പറയണം, ആണും പറയണം. വീട്ടിൽ വന്ന ഉടനെ തന്നെ ബൈക്കിൻ്റെ ചാനലുണ്ടോ, ഈ ടയറിൻ്റെ എന്തോ ഒന്ന്, ഇങ്ങനെയൊക്കെ നടക്കുന്ന ചില ആണുങ്ങളുമുണ്ട്. ആണിനെന്താണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ആണിന് ഏറ്റവും വേണ്ടത് റെക്കഗ്നീഷനാണ്. സ്ഥാനം കൊടുക്കണം, ഒരംഗീകാരം കൊടുക്കണം. അരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറഞ്ഞിടത്ത് ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ് വബിമാ അൻഫഖൂ എന്നും കൂടി പറഞ്ഞു അല്ലേ? മനുഷ്യ കുലത്തിലെ ബയോളജി അനുസരിച്ചിട്ട് അള്ളാഹു ചിലർന്ന് ചിലരെ മെച്ചപ്പെടുത്തതാക്കിയിട്ടുണ്ട്. അല്ലാണ്ട് ആണിന് ഭയങ്കര ശക്തി പെണ്ണിന് ശക്തിയില്ല അങ്ങനെയല്ലല്ലോ. വബിമാ അൻഫഖൂ, ആണാണ് ഇതിൽ ഇൻഫാഖ് ചെയ്യേണ്ട ഒരാൾ. ആ പെണ്ണ് ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. ആണിൻ്റെ മേൽ ഉത്തരവാദിത്തമാണ് ഈ കുടുംബത്തിൻ്റെ ചെലവ് ഉണ്ടാക്കിയിട്ട് ആ കപ്പൽ പൊട്ടാതെ പൊളിയാതെ കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വൈകുന്നേരം കയറി വരുമ്പോൾ ഉള്ളൊരു ഭർത്താവിന് കൊടുക്കേണ്ടത് എന്താ? അംഗീകാരം കൊടുക്കണം. ഈ മനുഷ്യൻ അധ്വാനിച്ചിട്ട് വരികയാണ്, ഈ മനുഷ്യൻ ഇത് ഈ കപ്പിത്താനാണ്, ഇദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ട് എന്ന് രീതിയിൽ ചിന്തിക്കാനും അതിന് മക്കളെ പഠിപ്പിക്കാനും പറ്റണം വാപ്പ എന്ന് പറയുന്നത്. അപ്പം ആ വീട് ബാലൻസ്ഡായി.
വീട്ടിൽ കയറി വരുന്ന ഭർത്താവിനോട് ചില ആളുകൾ മുഖമെല്ലാം വീർപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. ഇവൻ 100 ടെൻഷൻ കൊണ്ട് വീട്ടിൽ കയറി വരിക, മുഖം വീർപ്പിച്ച് നിൽക്കും. അപ്പോൾ മക്കൾ അപ്പുറത്ത് ഇങ്ങനെ നിൽക്കും, അവിടെ എന്തോ സംഭവിക്കാനുണ്ട്, ദൂരെ മാറിക്കോ. അപ്പോൾ ബാപ്പ എന്ത് ചെയ്യും? ഇതൊരു ബലൂണ്, ഞാനും ബലൂണ്, മിണ്ടാണ്ടിങ്ങനെ പോകും. ഒരു തരം എമോഷണൽ ആയിട്ടുള്ള വൈകാരികമായിട്ടുള്ള ഏറ് വീട്ടിൻ്റെ അകത്ത് നടക്കും. വാപ്പാക്ക് ദേഷ്യം, ഉമ്മാക്ക് ദേഷ്യം, കുട്ടികൾക്ക് പേടി. ഇതിൻ്റെ അകത്ത് ജീവിക്കേണ്ടി വരുന്ന കുടുംബ പശ്ചാത്തലം. അതുകൊണ്ട് ആണിനെ മനസ്സിലാക്കൂ. ഒരു ഭാര്യ ഭർത്താക്കന്മാർ മുന്നോട്ട് പോകുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ അകത്ത് ആയാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി അഡ്ജസ്റ്റ്മെൻറ്റിനേക്കാളേറെ അണ്ടർസ്റ്റാൻഡിങ്ങാണ്. എൻ്റെ ഭർത്താവിന് ഇത്രയേ പൈസയുള്ളൂ, അതുകൊണ്ട് ഈ പെരുന്നാളിന് മക്കളെ നമുക്ക് ഉപ്പാനോടൊന്നും വാങ്ങണ്ടെന്ന് പറയാം, കഴിഞ്ഞകത്ത് നമുക്ക് എടുക്കാം. It's an understanding, അത്ഭുതകരമായ അണ്ടർസ്റ്റാൻഡിങ്. മലപ്പുറത്ത് ഞാൻ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞൊരു കഥ ഞാൻ കേട്ടിട്ട് ഞാനത് എല്ലായിടത്തും പറയാറുണ്ട്. മലപ്പുറത്തൊരു ചങ്ങാതി ഗൾഫിൽ പോയിട്ട് തിരിച്ച് വരാൻ നേരത്ത് ഗൾഫിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നൊക്കെ നിങ്ങളെ ട്രോളിയില്ലേ, ആ ലഗേജിൻ്റെ ട്രോളി ഇങ്ങനെ പൊടിക്കുമ്പോൾ ഉന്തിയൊരു പോക്കുണ്ട്, അറിയാണ്ട് നമ്മളെയും കൊണ്ട് നേരെ ഇന്നോവൻ്റെ മുന്നിലാണ് പോയി നിൽക്കുക. ഈ വന്ന ആളുകൾക്ക് ഈ ട്രോളി, ഈ ചരക്ക് മെല്ലെ ഉള്ളിലാക്കാനായിരിക്കും നേരം. ഈ കഷ്ടപ്പെട്ട് പോയി നമ്മളെ ചരക്കിനെ അങ്ങനെ ചിലപ്പോൾ ശ്രദ്ധിക്കൂല. എന്നാലും വീട്ടിൽ പോയി കുറേ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലെ പൈസയൊക്കെ തീരും. അങ്ങനെ ഒരു സുഹൃത്തിനെ ഗൾഫിൽ നിന്ന് വിളിക്കുകയാണ്, 15,000 രൂപ കടം പോകണോടാ, എന്തിനാ ടിക്കറ്റിന് പൈസയില്ല, എല്ലാം തീർന്നു എന്ന് പറയുന്നത്. അല്ല, ഫോണ് വെച്ച ഉടനെ ആ ഭാര്യ പോയിട്ട് കൈ പിടിച്ചിട്ട് പറഞ്ഞു, മനുഷ്യ ഞങ്ങൾ ഇങ്ങോട്ട് വാ. എന്നിട്ട് വാർഡ്രോബ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് 12,000 13,000 ഉറുപ്പ്യ കവറിലിട്ട് വെച്ചത് ഈ പെണ്ണെടുത്തിട്ട് ഭർത്താവിൻ്റെ കൈ കൊടുത്തു. ഭർത്താവ് ചോദിച്ചു, ഇത് നടന്ന സംഭവമാണേ, ഭർത്താവ് ചോദിച്ചു എനിക്ക് എവിടുന്ന് കിട്ടി പൈസ? അപ്പോൾ ഭർത്താവിനോട് ഭാര്യ പറഞ്ഞു, അതെ നിങ്ങൾ കൊടുത്തയക്കുന്ന പൈസയില്ലേ, ആ പൈസ ഞാൻ ഹെൽത്ത് സെൻറ്ററിൽ പോകാറുണ്ട്, ഹോസ്പിറ്റലിൽ പോക്ക് ഒഴിവാക്കാൻ. ഹെൽത്ത് സെൻറ്ററിൽ നല്ല ഡോക്ടർ, നിങ്ങളെ അടുത്ത കാലത്ത് നാട്ടിൽ പോയിനോ? നല്ല ഡോക്ടർമാർ, നല്ല സൗകര്യങ്ങൾ, നല്ല സിസ്റ്റം എല്ലാം നടക്കുന്നു. എന്നാലും അവിടെ ഫ്രീയാ, 2 റുപ്യ ആറ്റം വെറുതെ കയറുന്നെടുത്ത് കൊടുക്കണം. അപ്പം ഫ്രീയാ, എല്ലാ സംഗതികളും ഫ്രീയാ. എന്നാൽ അവിടെ പോകില്ല. എന്നിട്ട് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ടൗണിലേക്ക് പോകണം, അതിന് 300 റുപ്യ ഓട്ടോറിക്ഷക്ക്. എന്നിട്ടോ ഈ ഡോക്ടർ ഫീ സാധാ MBBS doctor 100 റുപ്യൻ്റെ ഇതുണ്ട്, പോകില്ല. 300 റുപ്യൻ്റെ MD doctor ഈ തലവേദനയൊക്കെ. എന്നിട്ട് മെഡിസിനൊക്കെ കൂടി വാങ്ങി ആവശ്യമില്ലാത്ത സ്കാനൊക്കെ പറഞ്ഞ് ഈ ഒരൊറ്റ തലവേദനക്ക് ഒരു 1000 1500 റുപ്യ ചിലവാക്കുമ്പോൾ നല്ല ചികിത്സയായി. എന്നാൽ ഇതേ സാധനം ഒരു പൈസയും ഇല്ലാതെ 3 ദിവസം റെസ്റ്റ് എടുത്ത് വെള്ളവും കുടിച്ചാൽ മാറുന്ന സൗകര്യങ്ങളുള്ളൊരു അതാ ഞാനാ പറഞ്ഞു വിവേകമുള്ള. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ അയച്ചു തരുന്ന പൈസ ഞാൻ ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ പോക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. ചിലയിടത്ത് ഓട്ടോറിക്ഷയ്ക്ക് പോകാതെ ഞാൻ ബസ്സിന് പോയിട്ടുണ്ട്. എൻ്റെ മക്കളിൽ രണ്ടെണ്ണത്തിനെ ഞാൻ ഇംഗ്ലീഷ് സ്കൂൾ മാറ്റിയിട്ട് സാധാ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. ഒരെണ്ണം ഏതായാലും അങ്ങ് പോകട്ടെ. അങ്ങനെയൊക്കെ മിച്ചം വെച്ചൊരു പൈസയുണ്ട്. ആ പൈസ ഞാനിങ്ങനെ ഇങ്ങനെ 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 വെച്ചതാ. ഇത് നിങ്ങളെ പൈസയാ മനുഷ്യ, നിങ്ങളെന്തിനാ ബുദ്ധിമുട്ടുന്നത് ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലെ അന്തരീക്ഷം, അവിടെ കെമിസ്ട്രിയും വർക്ക് ചെയ്യും, ഫിസിക്സും വർക്ക് ചെയ്യും, ബയോളജിയും വർക്ക് ചെയ്യും.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങൾ വെറുതെ ചിരിക്കണ്ട. കെമിസ്ട്രി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ സെറട്ടോണിൻ ഇങ്ങനെ വന്നിട്ട് തലയിലൊരു ഉത്സാഹം ഉണ്ടാക്കിയിട്ട് ഈ ഭാര്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് കരയണോ ചിരിക്കണോ എന്ന് നോക്കുന്നൊരു രംഗമുണ്ട്. നിർനിമേഷമായി നിന്നോ, ഭാര്യനെ നമ്മളൊന്ന് പിടിച്ച് കെട്ടിപ്പിടിച്ചു പോകും. അപ്പോൾ ഫിസിക്സായി, അപ്പോൾ നമ്മളെ ബയോളജി മാറി. ലോകത്ത് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഭാര്യയും ഭർത്താവും മുന്നോട്ട് പോകുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് പ്രധാന. ഭർത്താവിൻ്റെ അടുത്ത് പൈസ ഇല്ലേ, അത് മനസ്സിലാക്കുന്ന ഒരു പെണ്ണ് വീട്ടിൻ്റെ അകത്ത് വേണം. കമ്പയർ ചെയ്യാൻ പാടില്ല. അപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ, ഇപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ, എനിക്ക് മാത്രമേ ഈ വിധി നെഞ്ചത്തിങ്ങനെ അടിക്കും. ഓരോ അടിയും കൊള്ളുന്നത് ഇവക്ക് മാത്രമല്ല, കുട്ടിക്ക് കൊള്ളുന്നുണ്ട്, ഭർത്താവിന് കൊള്ളുന്നുണ്ട്, ആ കുടുംബത്തിൻ്റെ ന്യൂക്ലിയസ് പൊട്ടുന്നുണ്ട്. ഒരു കുടുംബത്തിനൊരു ന്യൂക്ലിയസ് ഉണ്ട്, ആ ന്യൂക്ലിയസ് പൊട്ടാൻ പാടില്ല. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചിട്ടില്ലേ, ഒരു ന്യൂക്ലിയസിൻ്റെ അകത്ത് പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്. ന്യൂട്രോണിന് ചാർജില്ല, പ്രോട്ടോണിന് ചാർജുണ്ട്. ചാർജില്ലാത്ത പ്രോട്ടോണ്, എന്നിട്ട് ചാർജില്ലാത്ത ന്യൂട്രോണ്, ചാർജുള്ള പ്രോട്ടോണ്. പിന്നെന്തിനാ ഖുർആൻ കവ്വാമൂന അലൻ നിസാ എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? ന്യൂക്ലിയസിൻ്റെ അകത്തുള്ള ഒന്നിന് ചാർജുണ്ട്, മറ്റതിന് ചാർജില്ല. എന്നിട്ട് ചാർജ് കിട്ടാൻ വേണ്ടിയിട്ട് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണുമായിട്ട് പുറത്ത് ബന്ധസ്ഥാപനം. ഞാനും ഭാര്യയും മാത്രം പോരാ, ഭർത്താവും ഭാര്യയും മാത്രം പോരാ, ചുറ്റും കറങ്ങുന്ന മക്കളും കുടുംബവും ചേർന്നിട്ടുള്ള ആറ്റമാണ് നമ്മളെ ലൈഫിലെ ബാലൻസ്. പൊട്ടിയാ പോയി. എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.